Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്നുണ്ടല്ലോ, കഫേ ഡി കട്ടൻ. ഇതൊരു ന്യൂ ഔട്ട്ലെറ്റാണ്. കാര്യാട്ട് റൂട്ടിൽ നിന്നും വാമനപുരം റൂട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഹോം ബേസ് ആയിട്ട്, അതായത് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് അവർ ചെയ്തിട്ടുള്ളതാണിത്. നല്ല ആംബിയൻസും കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കപ്പിൾസിനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നൈറ്റാണ് അടിപൊളി കേട്ടോ. ഈ കഫേ ഡി കട്ടനുള്ള ലോക്ക് തന്നെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സിറ്റിയിലോട്ട് പോകുന്ന ടൈമിൽ കണ്ട് അങ്ങനെ കയറിയതാണ്. അങ്ങനെ നമ്മൾ രണ്ട് കോഫി ഓർഡർ ചെയ്തായിരുന്നു. അങ്ങനെ കോഫി കുടിച്ചു. നമുക്ക് വേണമെങ്കിൽ ബർത്ത്ഡേ ഫങ്ഷൻസും ആനിവേഴ്സറിയും ഒക്കെ സർപ്രൈസ് ആയിട്ടാണെങ്കിലും കൊടുക്കുന്ന രീതിയിൽ അവർ ആംബിയൻസ് തന്നെ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ തന്നെ ആ രീതിയിലായിരുന്നു നമ്മളവിടെ പോയി നോക്കിയത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു വൈബും കാര്യങ്ങളും നൈറ്റ് ആയതുകൊണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു ചിക്കൻ ബർഗറാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞാൻ ചിക്കൻ ബർഗറാണ് കഴിച്ചത്. ഇക്ക അത് കഴിച്ചില്ല, ഞാൻ ബർഗറായിരുന്നു കഴിച്ചു നോക്കിയത്. അപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അത് അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഐറ്റംസും തന്നെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുവരെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണേ. നൈറ്റാണ് അവിടെ, അടിപൊളി നൈറ്റാണ് ഇതുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.